കാസർഗോഡ് ചക്കര ബസാറിൽ വന്നതാണ്. എന്തിനാണെന്നല്ലേ, ഒരു നല്ല ഒരു ഷോറൂം ഇവിടെ തുടങ്ങുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് സോളാറിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ ഫാൻസി ലൈറ്റുകളും എല്ലാമുള്ള. അസ്സലാമു അലൈക്കും. രണ്ട് തവണ യാത്ര, ഒന്ന് ചൈനയിലും മലേഷ്യയിലും രണ്ട് തവണ യാത്ര ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ ഒരു ഷോറൂം എനിക്കിവിടെ തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സാധനങ്ങൾ കൊടുത്തു. അയാൾക്ക് എവിടുന്നും വാങ്ങാം, അതിനുള്ള ട്രെയിനിങ് കൊടുക്കും, അതിന് എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കും. അത് അദ്ദേഹത്തിൻ്റെ ഫ്രീഡം ഉണ്ട്. നമ്മൾ കുറേ പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്. ഇനി എൻ്റെ പ്രേക്ഷകർക്ക് നേരിട്ട് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഇവിടത്തുകാർക്ക് ഇവിടെ ഓൺലൈനായിട്ട് ഇവിടുന്നും നിങ്ങൾ എത്തിച്ചു കൊടുക്കും. വലിയ ലൈറ്റുകൾ, 400 വാട്ട്സിൻ്റെ ലൈറ്റ്, ചെറുത്, പിന്നെ ഇതൊക്കെ സോളാറാണ് കേട്ടോ. നേരത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ആയിട്ടും ഗേറ്റ് ലൈറ്റ് ആയിട്ടും ഔട്ട്ഡോർ ലൈറ്റ് ആയിട്ടും ഒക്കെ ഇത് വാട്ടർ പ്രൂഫാണ്. ഇത് കത്തും. 400 വാട്ട്സ് എന്നൊക്കെ ഇത് പറയുമ്പോൾ ടോട്ടൽ 400 വാട്ട്സ് കേട്ടോ. ടോട്ടൽ അത് കത്തുന്ന ഡിസ്ചാർജാണ് 400 വാട്ട്സ്. ഇത് 300 ആയിരിക്കും, അത് 400. ഡിമ്മിലിട്ട നേരം പുലരുന്നവരെ കത്തും. ഫുൾ ബ്രൈറ്റിലാണെങ്കിൽ ആൾ വന്നാൽ കത്തും, സെൻസറൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ എല്ലാ പിന്നെ വാട്ടർ പ്രൂഫ് ലൈറ്റും സ്ട്രീറ്റ് ലൈറ്റ്, ഔട്ട്ഡോർ ലൈറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തതാണ്, മുഴുവനും ഉണ്ട്. പിന്നെ കുഞ്ഞു ലൈറ്റുകൾ, കളർ ലൈറ്റുകൾ മുഴുവനും ഇതൊക്കെ നേരത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് ഇവിടുന്ന് വാങ്ങിക്കാം, റീറ്റെയിലായിട്ട് ഇവിടുന്ന് വാങ്ങിക്കാം. നിങ്ങളൊരു വീടൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ നല്ലൊരു ഫാൻസി ആയിട്ട് ഗേറ്റിൽ കൊണ്ട് വെക്കുക. ഗ്യാരണ്ടിയോട് കൂടിയുള്ള ലൈറ്റ്, ഒരു കൊല്ലം 2 കൊല്ലം ഗ്യാരണ്ടിയുള്ള ഇന്ത്യയിൽ അസംബിൾ ചെയ്ത സ്പെയറൊക്കെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്ന ഈ ലൈറ്റുകളും ഇവിടെ ഉണ്ട്. ഇത് സത്യത്തിലൊക്കെ വയറിങ്ങിന് ലാഭമാണ് കേട്ടോ. കാരണം ഒരുപാട് കേബിളൊക്കെ കുഴിച്ചെടുത്ത് ഉണ്ടാക്കിയ ഗേറ്റിലൊരു സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ട് വെക്കുന്ന ആ ഒരു ചിലവ് വേണ്ട. ഇതിൻ്റെ മൊത്തം ഇതായിരിക്കും എനിക്ക് തോന്നുന്നത് ലാഭം. പിന്നെ കറണ്ട് ബില്ലും കുറയും. ചെറിയ സാധാരണക്കാർക്കുള്ള 1000 2000 രൂപക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിലൊക്കെ ലിഥിയം ബാറ്ററികളുള്ളതാണ്. ഇതൊക്കെ ഗ്യാരണ്ടി ഉള്ളതാണ്. 100% നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന 5 വർഷത്തോളം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുക 100% made in India, assembled, designed and developed India street ലൈറ്റുകളുണ്ട്. ഇതൊക്കെ ഇവിടെ സ്ട്രീറ്റിലോ ക്വാണ്ടിറ്റി റിസോർട്ടുകൾക്ക്, ഹോട്ടലുകൾക്ക്, കോളേജുകൾക്ക്, വലിയ ക്യാമ്പസുകൾക്കൊക്കെ കൂടുതൽ വേണമെങ്കിൽ നല്ല പ്രൈസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. 50-100 പീസൊക്കെയാണ് ഓരോ ഗാർഡനിലും അതേപോലെ റിസോർട്ടിലൊക്കെ വെച്ച് കൊടുക്കണം. താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടോളൂ, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും. ഒരു പ്രൈമ കമ്പനി മാത്രമല്ല, ഏത് ബ്രാൻഡും നിങ്ങൾക്ക് വിൽക്കട്ടോ. അപ്പം ഞാൻ കൊടുക്കുന്ന ഇതാണെന്ന്, ഞങ്ങൾ സപ്ലൈ ചെയ്തത് ഇതാണെന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ബ്രാൻഡും ഈ ഷോപ്പിൽ വിൽക്കാം. ഈ ഒരു ഷോപ്പ് ഇപ്പോൾ മാനേജ് ചെയ്യുന്നത് ഹാഫിദ് അല്ല മോനെ, എന്താ പേര്? ഹാഫിദ്.
ഹാഫിദ്.
അപ്പോൾ HTIയിൽ പഠിച്ച ഏത് വർഷം? HTIയിൽ എത്ര കൊല്ലം ഇപ്പോൾ?
ഞാൻ 2 കൊല്ലം, രണ്ടാമത്തെ കൊല്ലം ഹോഗറിലാണ് ഞാൻ പഠിച്ചത്. 2 കൊല്ലം ആവുന്നു. അപ്പോൾ അതിന് മുമ്പ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ട് ഞാൻ കാസർഗോഡാണ് ഉള്ളത്. ഷോപ്പിൻ്റെ പേര് കുദ്രത്താണ്, ചക്കര ബസാറിലാണ് വരുന്നത്. കുദ്രത്ത്.
കാസർഗോഡ് മാസമായി തുടങ്ങിയിട്ട് 4 മാസമാണ്.
ഒരു 4 മാസം ആവുന്നു.
എങ്ങനെ സെയിലൊക്കെ ഉണ്ടോ?
ആ, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ട്.
അതിൻ്റെ BLDC fan ഉണ്ട്. അതേപോലെ സോളാറും BLDC ഫാനുമാണ് പ്രധാനമായും ഉള്ളത്. ബസാർ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന കുതിരത്ത് സെൻറ്റർ.
ഈ കുതിരത്ത് സെൻറ്ററിൻ്റെ മുതലാളി തന്നെയാണ് ഈ നമ്മുടെ ഈ സോളാറും ഏറ്റെടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെയാണ് ഈ ബിൽഡിങ്ങൊക്കെ. ആൻഡ് പ്രധാനമായും എനിക്ക് ഈ ഷോറൂം മാനേജ് ചെയ്യാൻ കാസർഗോഡുള്ള ഒരാളെ വേണം, മാനേജിങ് പാർട്ട്ണറെ, ഒരു പാർട്ട്ണറായിട്ട് തന്നെ. താല്പര്യം ഉണ്ടെങ്കിൽ പ്രവാസികൾ നാട്ടിൽ വന്നവരോ ഒരു 50 വയസ്സിന് താഴെയുള്ള ബിസിനസ് ചെയ്ത് പരിചയം, ടെക്നിക്കൽ നിർബന്ധമൊന്നുമില്ല, ബിസിനസ് ചെയ്ത് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ പാർട്ട്ണറെ, മാനേജ്മെൻറ്റ് പാർട്ട്ണറെ എനിക്ക് താല്പര്യമുണ്ട്. താഴെയുള്ള ഇതിൻ്റെ മുതലാളിയുടെ വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾ വിളിക്കേണ്ടത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അഷ്റഫ് അവിടെ വന്നിരുന്നു. പുള്ളി ദുബായിലാണ്. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെയുള്ള ഇവിടുത്തെ കോളിലും നിങ്ങൾക്ക് വിളിക്കാം, താല്പര്യമുണ്ട്. പിന്നെ അതുപോലെ ഇതൊക്കെ മാർക്കറ്റ് ചെയ്യാനുള്ള ഫ്രീലാൻസ് ഓഫീസർമാരെയും സാലറിക്കും കമ്മീഷനായിട്ടും എനിക്ക് ഈ കാസർഗോഡ് മൊത്തം, എനിക്കല്ല ഇതിൻ്റെ പാർട്ട്ണർക്ക്, ഇവിടെയുള്ള ആൾക്ക് ആവശ്യമുണ്ട്. താഴെ നമ്പറിൽ നിങ്ങൾ വിളിക്ക്. ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ അതിനും നിങ്ങൾക്ക് വിളിക്കാം. ഇനി മറ്റൊന്നും കൂടി പറയണം, ഇത്തരം ഒരു ഷോപ്പ് നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ സ്വന്തം പേരിൽ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ അഷ്റഫ് ഖാൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടി, അദ്ദേഹം എന്നെ അറിയിച്ചോളും, ഞാൻ ചെയ്തു തരാം. ഫ്രാഞ്ചൈസി അല്ല, ഡീലർഷിപ്പ് അല്ല, ഏജൻസി അല്ല, ഒന്നുമല്ല. നമ്മൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ തരുന്നു, നിങ്ങൾ വിൽപ്പന നടത്തുന്നു. ഇതുപോലെ വന്നിട്ട് എൻ്റെ ഭാഗത്ത് നിന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ പ്രോഡക്റ്റ് സെയിലും നടക്കും. പിന്നെ ഞങ്ങളടുത്ത് തന്നെ സാധനം വാങ്ങണമെന്ന് ഒരു നിർബന്ധമില്ല. പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായി ചൈനയിൽ പോയി വാങ്ങാം, ഡൽഹിയിൽ പോയി വാങ്ങാം, ഒരു പ്രോബ്ലം ഇല്ല. ഇങ്ങനെ ആർക്കെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിലും താഴെ നമ്പറിൽ വിളിച്ചോളൂ, ബന്ധപ്പെട്ടോളൂ. ഓക്കെ.